കേട്ടുണ്ട്.
ഇതുണ്ട് എൻ്റെ കയ്യിലെ പഴയ പഴയ ഒരു സാരിയാണ്, മൊത്തം കീറി പറഞ്ഞാണ് കണ്ടോ. എനിക്ക് ഈ സാരി കളയാൻ തോന്നുന്നില്ല. സത്യത്തിൽ ഇത് എൻ്റെ അല്ല, എൻ്റെ നാത്തൂൻ്റെയാണ്. എനിക്ക് ഈ ഇങ്ങനെയുള്ള ഇത് കളറൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് എനിക്ക് കളയാൻ തോന്നുന്നില്ല. മൊത്തം കീറിയതാ കണ്ടോ, എല്ലാം കീറിയത്. ഞാൻ ആദ്യം വിചാരിച്ചു എനിക്കൊരു ചുരിദാർ തയ്ക്കാമെന്ന്. അപ്പം നോക്കിയപ്പോൾ ചുരിദാറിനെടുക്കാൻ പരുവത്തിലുള്ളതല്ല, പലയിടത്ത് കട്ടിങ് വരും. അതുകൊണ്ട് അപ്പം ഞാൻ വിചാരിച്ചു ഇതുകൊണ്ട് ഞങ്ങളുടെ ആങ്ങളുടെ മോടെ കൊച്ചിനൊരു ഫ്രോക്ക് തയ്ച്ചു കൊടുക്കാം. അപ്പം കണ്ടല്ലോ, എല്ലാവരും കണ്ടല്ലോ ഈ തുണിയുടെ അവസ്ഥ കാണുക ആദ്യം കണ്ടോ. ഇതിനി നമുക്ക് നല്ല അടിപൊളി ഒരു ഫ്രോക്ക് തയ്ക്കാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sujas World-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നല്ലോ. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, അപ്പം ഞാൻ ആ തുണിയെ എടുത്ത് അതിൻ്റെ നല്ല നല്ല വശങ്ങൾ മാത്രം നോക്കിയെടുത്ത് കട്ട് ചെയ്യുകയാണ്. അത് കട്ട് ചെയ്തിട്ട് ഫ്രോക്ക് തയ്ക്കാനായിട്ട് തുടങ്ങാൻ പോവുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക. അടുത്തുള്ള ഫ്രണ്ട്സിനും ബന്ധുക്കൾക്കും അയച്ചു കൊടുത്ത് എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്കുണ്ടായിരിക്കണം. അപ്പോൾ അത് ഞാൻ ഇതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. സ്റ്റിച്ച് ഞാൻ എപ്പോഴും പലപ്പോഴായിട്ടാണ് ചെയ്യുന്നത്, ഒന്നിച്ചൊറ്റയടിക്കിരുന്ന് ഞാൻ ചെയ്യാറില്ല. അങ്ങനെയാണ്, നമുക്കറിയാമല്ലോ നമ്മുടെ സാഹചര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഞാൻ എളുപ്പം തന്നെ ഫിനിഷ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇനി ഞാനത് തയ്ക്കാൻ ഞാൻ സമയ സന്ദർഭം പോലെ കുറച്ച് കുറച്ചൊക്കെ തയ്ച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോഴൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എങ്കിലും കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ വള്ളിയൊക്കെ വെക്കുവാണ്, കൈ പിടിപ്പിക്കാൻ പോവുകയാണ്. അപ്പം അകവും പുറവും എല്ലാം നോക്കി വ്യക്തത ഇട്ടിട്ട് ഞാൻ ലൈനിങ് ആദ്യം ലൈനിങ് ഇല്ലാതെ തയ്ച്ചെങ്കിലും പിന്നെ ഞാൻ ലൈനിങ് ചേർത്താണ് കൈയൊക്കെ പിടിപ്പിക്കാൻ പോയത്. ഇപ്പോൾ ബ്ലൗസ് ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് കുറച്ച് ഞാനെല്ലാം തയ്ച്ച് വെച്ചത് കൊണ്ട് ഫിനിഷിങ് ആകാറായി. ഇനിയും കെട്ടൊക്കെ വെച്ചിട്ട് അതെല്ലാം ഒന്ന് ഇതേണ്ട കണ്ടോ. ഇപ്പം ഞാനിത് എല്ലാം ഒരുമാതിരി ഫിനിഷിങ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇപ്പോഴത്തെ ലുക്കാണിത്. വേണ്ട വള്ളി നമ്മൾ പുറകിലൊരു പൂ പോലെ ആക്കി വള്ളി കൊടുക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു, നമുക്ക് പിന്നെ പ്രത്യേകിച്ച് പൂവൊന്നും വെക്കണ്ട, ആ വള്ളിക്കകത്ത് തന്നെ ആ പൂവ് ഇങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. ഇതാണ് അതിൻ്റെ ലുക്ക്. അപ്പോൾ ഇനി ഞാൻ ഫ്രണ്ടിൽ ഒരു ഫ്ലവർ വെക്കാൻ ഉദ്ദേശിച്ച് അതിനു വേണ്ടി അതെല്ലാം ചെയ്ത് അടിച്ച് തിരിച്ചിട്ട് എല്ലാം എടുത്തിട്ടുണ്ട്. ഇനി ആ ഫ്ലവർ ഫ്രണ്ടിലും കൂടെ നമ്മൾ പിന്നെ ഫ്ലവർ പോലെ ഉണ്ടാക്കിയിട്ട് അവിടെ തയ്ച്ച് പിടിപ്പിക്കണം. അതിന് വേണ്ടി ഞാൻ റൗണ്ടിൽ തയ്ച്ചെടുത്തിട്ട് അത് ഞാൻ നടുക്കൊരു കിഴുത്ത ഇട്ടിട്ട് തിരിച്ച് മറിച്ചിടുകയാണ്. തിരിച്ചിട്ടിട്ട് തയ്യൽ തുമ്പെല്ലാം അകത്ത് പോകത്തക്ക രീതിയിലെല്ലാം തിരിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് പൂ പോലെ ഉണ്ടാക്കി എടുക്കുകയാണ്. എന്നിട്ടത് നമ്മൾ നൂല് കൊണ്ട് കൈത്തയ്യൽ തയ്ച്ച് കഴിയുമ്പോൾ അത് കറക്റ്റ് ഫ്ലവർ പോലെ ഇരിക്കും. അപ്പോൾ നമ്മൾക്ക് ഇതൊന്നും കാശ് കൊടുക്കാതെ തന്നെ നമുക്കിതെല്ലാം ഒപ്പിച്ചെടുക്കാൻ പറ്റുകയാണ്. അങ്ങനെ കുട്ടി ഡ്രസ്സെല്ലാം ഇട്ടു. അവൾ രാവിലെ വീട്ടിൽ വന്നതാണ്. അപ്പോൾ ഇടീച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് നിൽക്കും മോളെ എന്ന് പറഞ്ഞതിനാണ് ഈ കറക്കം മുഴുക്ക കറങ്ങുന്നത്. ഞാൻ വിചാരിച്ചു അവൾ കറങ്ങട്ടെ, അവൾക്ക് തല കറങ്ങുന്നിടം വരെ കറങ്ങിക്കോട്ടെന്ന് വിചാരിച്ചു. അപ്പോൾ തല കറങ്ങിയപ്പോൾ നിന്നു. ഇതിപ്പോൾ വേണ്ട കണ്ടോ, അപ്പോൾ ഈ ലെവലിലായിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ സുന്ദരി കുട്ടിയുടെ ഉടുപ്പ്? എല്ലാവർക്കും ഇഷ്ടമായല്ലോ. സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും.
ലൈക്ക് ചെയ്യാനും മറന്നു പോക.